പയ്യോളി കടപ്പുറം പോയ കല്ലുമ്മക്കായ പറിക്കാന്ന് വെച്ചിട്ടോ ഞാൾ പോയി നോക്കുന്നത് പറയാൻ ഒരു രക്ഷയില്ല. വൻ ജനാവലി, ഒരുപാട് ആൾക്കാർ കുടുംബസമേതം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും ആളുകൾ. നമ്മൾ കരക്കുന്ന ഇങ്ങനെ നോക്കിയിട്ടോ ഓരോരുത്തർ ചാക്കിലാക്കി കൊണ്ടുപോകാന്ന് ഓരോരുത്തർ ഇങ്ങനെ പറിക്കാൻ. അതിനിടയിലുണ്ട് ഒരു മോന് സ്കൂളും വിട്ട് നേരെ ഇവിടത്തേക്കാന്ന് തോന്നുന്നു വന്ന്. മൂപ്പർ നല്ലോണം പെറുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട ആവശ്യം അനിയനെ ഇറങ്ങിക്കുമെന്ന് പറഞ്ഞു. അനിയന് പേന്റൊക്കെ മടക്കി ഞങ്ങളൊക്കെ ഇറങ്ങി കേട്ടോ. ചില കല്ലുമലൊക്കെ ആൾക്കാർ കയറി നിന്ന് പറിച്ചിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. റഹ്മു എല്ലാം കൈട്ടെല്ലാം നോക്കി. അപ്പോൾ അത്യാവശ്യം കുറച്ച് നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് തോന്നി നമ്മൾ നാല് പേരുള്ളതുകൊണ്ട് ഇത്രയും റിസ്ക് എടുത്താലേ നമുക്ക് ആവശ്യമുള്ള കിട്ടിയാലെന്ന് തോന്നി. പിന്നെ ഓരോരുത്തർ ചാക്കിലാക്കി കൊണ്ടുവന്നിട്ട് പിന്നെ ഒന്നും നോക്കില്ല, അവസാനത്തെ അടവങ്ങെടുത്ത്. അതെങ്ങനെയാ പോകുന്ന ആളോടെല്ലാം പറഞ്ഞ് പത്തെണ്ണം ഞാക്ക് തരണം.
നിങ്ങളില്ല, എന്റെ ഉണ്ടല്ലോ. എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഇത് കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ എന്താ
നമ്മൾ കിട്ടിയവൻ ചാക്കിലാക്കി പോരാ നിർത്താട്ടോ. നമ്മളെ ഫ്രണ്ട് ആബിദ് തിക്കോടിക്കാരൻ ബ്ലോഗർ ഇവിടെ വരുന്നത്. പോനൊരു ചാക്കും കുമ്മാക്കത്തിരട്ടി. ഞാൻ പറഞ്ഞു മോനെ ഇവിടെ വരണ്ട വിട്ടോ, കാരണം നമുക്കൊന്നും കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല തന്നെ. പോനും നോക്കി ആ സുബാനെ ഒരു രക്ഷയില്ലാതെ പറഞ്ഞു. ഓമെല്ലാം പറഞ്ഞു നമ്മൾ പോകാൻ തന്നെ. അങ്ങനെ ഞങ്ങളവിടെ നേരെ തിരിച്ചിറങ്ങി. അപ്പോൾ പറഞ്ഞു ഒരു ചായ എല്ലാം കുടിച്ചിട്ട് നമുക്ക് പിരിയാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതായത് നേരെ പോയിട്ട് അടുത്തുള്ളൊരു അമ്മേന്റെ ചായക്കടയിൽ കയറി നല്ല ചായയും പയമ്പരും കേട്ടോ. തിക്കോടിക്കാരനെ തള്ളും കേട്ടേക്കുമ്പോൾ അന്നൂഫ് വന്നു നോക്കി നല്ല ഇരുടായിക്കൊണ്ട് പോകണ്ടെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഇവൻ നിർത്തിത്തരാൻ തോന്നുന്നു, ഓടിക്കോ മക്കളെ എന്നാണ്. Okay, bye bye, thank you.